മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് നവ്യ നായർ. ഒരു നായികയായും ഇപ്പോൾ പുതിയതായി ആങ്കർ റോളിലും ജഡ്ജിങ് റോളിലുമെല്ലാം നവ്യ നായർ മികച്ച രീതിയിൽ തന്നെ ശോഭിക്കുന്നുണ്ട്. മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു വ്യക്തിത്വമാണ് നവ്യ നായർ. പലപ്പോഴും ചില തുറന്നു പറച്ചിലുകളും നവ്യ നായർ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയ നവ്യ നായരുടെ ഒരു വെളിപ്പെടുത്തൽ ചർച്ചയാക്കുകയാണ്. മറ്റൊന്നുമല്ല, ഇപ്പോൾ മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സിനിമകളിലെ വയലൻസിനെ പറ്റിയിട്ടും അത് സമൂഹത്തിലുണ്ടാക്കുന്ന മാറ്റത്തെ പറ്റിയുമാണ് നവ്യ നായർ പറഞ്ഞത്. ഞാൻ ഉൾപ്പെടുന്ന മേഖലയാണ് സിനിമ. സിനിമകളിൽ ഗത്യന്തരമില്ലാതെ നായകൻ കൊലപാതകം നടത്തുന്ന കഥകൾക്ക് പകരം ഇപ്പോൾ കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകുന്നുവെന്ന് നവ്യ നായർ പറയുന്നു. ഇങ്ങനെ ആക്രമണങ്ങൾ നമുക്കും വല്ലാത്തൊരു തീവ്രമായ വികാരം ഉണ്ടാക്കുമെന്നും ഇത് ഒരുപക്ഷെ കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കാമെന്നുമാണ് നവ്യ നായർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ അഭിപ്രായത്തോട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? കമന്റ് ചെയ്യൂ.